Hello friends, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ESR. ESR കൂടിയാൽ എന്താ ഉണ്ടാവുക, ESR കുറഞ്ഞാൽ എന്താ ഉണ്ടാവുക, ESR വലിയ സംഭവമാണോ എന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വല്ലാണ്ട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ലേ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ എനിക്ക് ഈ ലാബിൽ നിൽക്കുമ്പോഴായാലും ശരി, എൻ്റെ ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും എന്തെങ്കിലും ഇങ്ങനെ സംശയം വരുമ്പോൾ ചോദിച്ചിട്ടുണ്ട് എന്നോട് പലപ്പോഴുമായിട്ട്. ഈ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ESRൻ്റെ അളവ് കൂടി കാണിക്കുമ്പം എന്താണ്, വല്ല കുഴപ്പമുണ്ടോ, ESR കൂടിയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, ESR എന്താ അസുഖമാണ്, ഇതെന്താ അങ്ങനെ കൂടി നിൽക്കണേ എന്നൊക്കെ പലർക്കും പല സംശയങ്ങളാണ് കേട്ടോ. ESR എന്ന് പറഞ്ഞാൽ എറിത്രോസൈറ്റ് സെഡിമെന്റേഷൻ റേറ്റ്. അത് ഈ എറിത്രോസൈറ്റ്സ് എന്ന് പറയുന്നത് റെഡ് ബ്ലഡ് സെൽസ് ആണ്, RBC, അതായത് ചുവന്ന രക്താണുക്കൾ. ESR എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ട്യൂബ് ഉണ്ട്, അതിൻ്റെതായ ഒരു വെസ്റ്റർഗ്രൻ ട്യൂബ് ഉണ്ട്. ആ ട്യൂബിൽ നമ്മൾ ഒരു അളവുണ്ട്, ആ അളവിനനുസരിച്ച് ബ്ലഡ് എടുക്കും. അതിലൊരു സൊല്യൂഷൻ ഉണ്ടാവും, അത് ആഡ് ചെയ്യാനുള്ള സൊല്യൂഷൻ ഉണ്ടാവും. ആ സൊല്യൂഷനിൽ നമ്മൾ ഇത്ര അളവിൽ ബ്ലഡ് എടുത്തിട്ട് അത് ഒരു മണിക്കൂർ നമ്മൾ അനക്കാതെ വെക്കും. അപ്പോൾ ആ ചുവന്ന രക്താണുക്കൾ അടിയിലേക്ക് ഇറങ്ങി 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 വന്ന് അതിൻ്റെ മുകളിൽ ഊർന്നു വരുന്ന ആ ഒരു ഭാഗത്തിനെ അളന്ന് നമ്മൾ മില്ലിമീറ്റർ പെർ അവറിൽ നമ്മൾ അളന്നു കൊടുക്കുന്ന ആ ഒരു വാല്യൂ ആണ്, ആ സംഖ്യയാണ് എന്ത് ESR എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പലരുടെയും ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ESR എന്തോ വലിയ അസുഖമാണ്, എല്ലാവരും അല്ല, ചിലർ, അറിയാത്ത ചിലർക്ക് ESR എന്തോ അസുഖമാണ് എന്നൊക്കെയാണ് പലരുടെയും ഒരു ധാരണ. അപ്പോൾ ESR എന്ന് പറയുന്നത് ഒരു അസുഖം അല്ല. ESR എന്ന് പറയുന്നത് ഒരു അസുഖം നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ആ അസുഖത്തിന്റെ ലക്ഷണമായിട്ട് കാണിക്കുന്നതാണ് ESR. ഇപ്പൊ നമുക്കൊരു അസുഖം വന്നാൽ പനി വരുന്ന പോലെ, പനി ഒരു അസുഖമല്ല, പനി നമുക്ക് വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിന്റെ ലക്ഷണമായിട്ട് പനി കൂടുതൽ കാണിക്കും. അതേമാതിരി തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖം വേറെ തരത്തിലുണ്ടെങ്കിൽ ESRന്റെ അളവ് കൂടി കാണിക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ ESR എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിൽ ഉള്ള ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ, ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ വീക്കം, നീർക്കെട്ട് എന്നൊക്കെ പറയും, ഉണ്ടെങ്കിൽ നമുക്ക് ESR കൂടുതൽ കാണിക്കും. ഇപ്പോൾ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ്, അതായത് ചുമ, കഫക്കെട്ട്, പനി, ഏതെങ്കിലും തരത്തിൽ യൂറിൻ ഇൻഫെക്ഷൻ, ഏതെങ്കിലും തരത്തിൽ നമുക്ക് അസുഖങ്ങൾ, ഇപ്പോൾ സെർട്ടൈൻ കേസസ് പറയുകയാണെങ്കിൽ ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ, അതുപോലെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇഞ്ചുറീസ്, അതുപോലെ തന്നെ എന്താണ് ചെറിയ എന്ത് കാര്യമായാലും, ഇപ്പോൾ ചില കേസസിൽ ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ, പലതരത്തിലുള്ള ആർത്രൈറ്റിസ് ഉണ്ട്, അതുപോലുള്ള അസുഖങ്ങൾക്കും ESRൻ്റെ അളവ് കൂടുതൽ കാണിക്കാറുണ്ട്. അപ്പോൾ ESR എന്ന് പറയുന്നത് അത്ര വലിയ അസുഖമൊന്നുമല്ല. ഇപ്പം എനിക്കിപ്പോൾ ഒരു കഫക്കെട്ടും ചുമയുണ്ടെങ്കിൽ എന്തായാലും ESR കൂടുതൽ കാണിക്കും. അതുപോലെ മുട്ടുമുറിയെ, കൈ മുറിയെ, എവിടെയെങ്കിലും നീര് വരെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾക്ക് ഈ പറഞ്ഞ മാതിരി ESRന്റെ അളവ് കൂടുതൽ കാണിക്കും. ഇപ്പോൾ കുഞ്ഞുങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ, ഈ പനി, ചുമ, കഫക്കെട്ടൊക്കെ വരുമ്പോൾ ചിലപ്പോൾ 80-90 ESR കാണിക്കും. അതൊന്നും പേടിക്കാനുള്ളതല്ല. അത് ആ ഇൻഫെക്ഷൻ എന്ത് അസുഖമാണോ ഉള്ളത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമുക്കൊരു കഫക്കെട്ടും ചുമയുള്ളതെന്ന് വെച്ചാൽ അതിനുമുള്ള മരുന്ന് ഡോക്ടേഴ്സ് തരും. ആ മരുന്ന് കഴിച്ച് ആ ഇൻഫെക്ഷൻ കുറയുന്നതോടുകൂടി ഈ കൂടി നിൽക്കണ ESRന്റെ അളവ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഇപ്പം നമുക്കൊരു അസുഖം ഉണ്ടെങ്കിൽ പനി വരുമല്ലോ, ആ പനിക്ക് ഇങ്ങനെ വെറുതെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാൽ പനി കുറയില്ല. നമ്മൾ എന്ത് അസുഖമാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള മരുന്ന് കഴിച്ചാലേ ഈ പനി കുറയത്തുള്ളൂ. അതേപോലെ തന്നെയാണ് ESRന്റെ കേസ്. ESRന്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 20 വരെ ആവാം, 20 വരെയാണ്. അതിൽ കൂടുതൽ കാണിക്കുമ്പോഴാണ് നമ്മൾ ഡോക്ടേഴ്സിനെ സജസ്റ്റ് ചെയ്ത് ഡോക്ടേഴ്സ് അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എന്തുകൊണ്ടാണ് ESR കൂടി നിൽക്കണേ എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് എന്താ അസുഖമാണെന്ന് വെച്ചാൽ അതിനുള്ള മരുന്നാന്ന് അങ്ങനെ ഇത് കുറയുന്നത്. ESR പൊതുവേ മാസമുറ വരുമ്പോൾ അതുപോലെ തന്നെ ഈ പ്രഗ്നന്റ് ലേഡീസിൽ അതുപോലെ പ്രായമായവർക്കൊക്കെ കൂടുതൽ കാണിക്കാറുണ്ട്. പിന്നത്തെ കേസ് ESR നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ലാബിൽ പോയി കഴിഞ്ഞിപ്പോൾ കൂടി പോയാൽ ഒരു 50 രൂപ 60 രൂപ കൂടിപ്പോയാൽ നമുക്ക് ESR test ചെയ്ത് കിട്ടാവുന്നതാണ്. ഏത് ലാബിൽ പോയാലും ഹോസ്പിറ്റലിൽ പോയാലും ESR check ചെയ്ത് തരാൻ പറഞ്ഞാൽ ചെക്ക് ചെയ്ത് തരും, അത്ര വിലയൊന്നും വരുന്നില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.